എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മരവ്യവസായങ്ങളും മറ്റ് ചെറുകിട വ്യവസായങ്ങളും കൊണ്ട് സാമ്പത്തികാവസ്ഥ സുരക്ഷിതമാകുന്ന ചെറിയ നഗരം. നഗരത്തെ വിഭജിച്ച് കടന്നുപോകുന്ന എം സി റോഡ്. പെരുമ്പാവൂരിൽ സിനിമാ തിയേറ്റർ വ്യവസായത്തിന്റെ സാധ്യതകൾ കണ്ടറിഞ്ഞ പ്രമുഖ വ്യവസായ ശൃംഖലയായ ഇ വി എം ഗ്രൂപ്പിന്റെ തിയേറ്റർ സമുച്ചയം രണ്ടായിരത്തി ഒമ്പതിൽ ഉദ്ഘാടനം ചെയ്തു.
ഇ വി എം തിയേറ്റർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള പ്രയോജ പ്രചോദനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിമാലി മാതാ, കോതമംഗലം ജവഹർ, മൂന്നാർ പങ്കജം ഇങ്ങനെയുള്ള തിയേറ്ററുകൾക്ക് ശേഷം പെരുമ്പാവൂർ അന്ന് നല്ല തിയേറ്ററുകൾ കുറവായി എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഫാദർ അന്ന് ഈ തിയേറ്റർ ഇവിടെ നന്നായിട്ട് ചെയ്താൽ നല്ല മെച്ചമായിരിക്കും എന്നുള്ളൊരു അഡ്വൈസോട് കൂടി കിട്ടിയപ്പോൾ ഞങ്ങൾ ഏറ്റവും നല്ല ആർക്കിടെക്റ്റ് വൈശാഖ് എറണാകുളം, അദ്ദേഹത്തെ കൊണ്ടൊരു പ്ലാൻ എടുപ്പിച്ചു. അങ്ങനെ രണ്ട് തിയേറ്റർ, സ്റ്റുഡിയോ വണ്ണും സ്റ്റുഡിയോ ടൂവും അന്ന് സ്റ്റാർട്ട് ചെയ്തു. അന്ന് കേ ഈ എറണാകുളം ജില്ലയിൽ തന്നെ ഉള്ള തിയേറ്ററുകളിൽ ഒപ്പം തന്നെ പോകത്തക്ക രീതിയിലുള്ള എല്ലാ സംവിധാനത്തോടു കൂടിയായിരുന്നു തുടങ്ങിയത്. അങ്ങനെ നല്ല കളക്ഷൻ ഉണ്ട്, നല്ല നല്ല കളക്ഷൻ ഉണ്ട്, ഹൗസ്ഫുൾ കളക്ഷനായിരുന്നു മിക്കവാറും എല്ലാ ഷോയ്ക്കും. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞ് ഞങ്ങൾ partners E V Mathai and sons എല്ലാവരും കൂടിയാണ് തിയേറ്റർ അന്നുണ്ടായിരുന്നത്. അന്ന് പാർട്ട്നേഴ്സും കഴിഞ്ഞപ്പോൾ ഈ തിയേറ്റർ എൻ്റെ പേരിൽ, എൻ്റെ പേര് സണ്ണി, ഇവിടെ പേരിലേക്ക് അത് വീതപ്രകാരം കിട്ടി. ഞാനാ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് രണ്ട് തിയേറ്ററുകളോട് കൂടി ഇതിൻ്റെ അകത്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, അതിനുള്ള സ്ഥലമുണ്ടെന്ന് എഞ്ചിനീയർ പറഞ്ഞ അടിസ്ഥാനത്തിൽ രണ്ട് തിയേറ്ററോട് കൂടി തുടങ്ങി. അങ്ങനെ ഇപ്പോൾ നാല് തിയേറ്റർ വെച്ചാണ് ഇത് ഓടുന്നത്. ഇടയ്ക്ക് കൊറോണയും അതും ഇതൊക്കെ വന്ന സമയത്ത് കുറച്ച് കളക്ഷൻ മോശമായിരുന്നു. അത് കേരളത്തിലൊട്ടാകെയും മോശമായിരുന്നല്ലോ. ഇപ്പോൾ ആ ക്ഷീണമൊക്കെ മാറി നല്ല കുറേ പടങ്ങൾ വന്നു. ഇപ്പോൾ ലാഭത്തിലാണ് പോകുന്നത്. ഞങ്ങൾ ഈ തിയേറ്റർ പണിയണ നേരത്ത് പെരുമ്പാവൂർ മൂന്ന് തിയേറ്റർ വേറെ ഉണ്ടായിരുന്നു. ഒന്ന് പുഷ്പ എന്നുള്ള തിയേറ്റർ വലിയ തിയേറ്ററാണ്, അതുണ്ടായിരുന്നു. പിന്നെ ലക്കി എന്ന് പറഞ്ഞ് വേറൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ജ്യോതി ജ്യോതി അങ്ങനെ മൂന്ന് തിയേറ്റർ ഉണ്ടായിരുന്ന സമയത്താണ് നാലാമത് ഞങ്ങളൊന്ന് പണിതത്. അപ്പോൾ ഇതിൽ വന്ന് കളക്ഷൻ കാര്യങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ ലക്കി കുറച്ച് നാൾ വെറുതെ നടത്തി, അത് പൂട്ടി. ജ്യോതി പൂട്ടി. പിന്നെ ആൻ്റണി പെരുമ്പാവൂർ പുഷ്പ തിയേറ്റർ വാങ്ങി, അത് ആശീർവാദം എന്നുള്ള പേരിട്ട് അത് രണ്ട് തിയേറ്ററാക്കി വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ ഓപ്പോസിഷനായിട്ട് നിൽക്കുന്നത് ആ തിയേറ്ററാണ്. ഈ രണ്ട് തിയേറ്ററൊക്കെ ഉള്ളൂ പെരുമ്പാവൂർ. ഇവിടെ നാല്, അവിടെ രണ്ട്, അങ്ങനെ എണ്ണം ആറ് സ്ക്രീനുണ്ട്.
Vijay Kumar. பார்த்தேன், ஃபீல் பண்ணு. நம்மோட சாவு எப்பவுமே நமக்கு வலிக்காது. ஆனா நமக்கு நெருக்கமானவங்களுடைய சாவு இருக்கு பாரு.
ரெடி.
ബംഗാളികളുടെ വരവ് പെരുമ്പാവൂരെ സംബന്ധിച്ച് വളരെയേറെ ബിസിനസ്സിൽ പുരോഗതി വരുന്നു. അതുപോലെ പല ബുദ്ധിമുട്ടുകളും വന്നു. എന്താണെങ്കിലും ഇതിനോടനുബന്ധിച്ച് ഇവിടെ പ്ലൈവുഡ് കമ്പനി വളരെ, ഇപ്പോൾ കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഇത്രയും കമ്പനികളുള്ള സ്ഥലം വേറെ ഇല്ല എന്നാണ് പറയുന്നത്. അതിന് മാത്രം പ്ലൈവുഡ് കമ്പനികളുണ്ട്. അവിടെ എല്ലാം മിക്കവാറും ഹിന്ദിക്കാരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഹിന്ദി സിനിമയൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളെക്കാളും കൂടുതൽ കളക്ഷൻ ഇപ്പോൾ പെരുമ്പാവൂരാണ്. അപ്പോൾ അവർ അവർക്ക് നല്ല സെലക്ഷൻ പടം വന്നു കഴിഞ്ഞാൽ എല്ലാം ഹൗസ്ഫുള്ളായിട്ട് അവർക്ക് തന്നെ രണ്ട് ഷോ സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കേണ്ടി വരും. കോതമംഗലം മുതൽ ഓടക്കാലി, ആലുവ, അങ്കമാലി ഈ പ്രദേശത്തു നിന്നൊക്കെയുള്ള എല്ലാ ഹിന്ദിക്കാരും വന്ന് പടം കാണും. അവർ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പടം കണ്ടിട്ട് പോകും. തിയേറ്ററുകളിൽ ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത് ആധുനികമായ എല്ലാ സൗകര്യങ്ങളും കൂടിയാണ്, പഴയ പോലെ അല്ല. ഇപ്പോൾ സൗണ്ടിൽ, ലൈറ്റിൽ അങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം വന്നു. ടു കെ ഫോർ കെ മിക്കവാറും തിയേറ്ററുകളിലായി. അത് ടു കെ അല്ലെങ്കിൽ ഫോർ കെയിൽ പ്രദർശനം പണ്ട് വന്നതായിട്ടൊക്കെ വളരെ ഡിഫറൻ്റാണ് ഇപ്പോഴത്തെ പടം ഇരുന്ന് കാണാൻ. അങ്ങനെ എല്ലാ ലോകോത്തരമായിട്ടുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഇപ്പോൾ തിയേറ്ററുകൾ മിക്കവാറും എല്ലാ തിയേറ്ററും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട് ഹോം തിയേറ്ററും വലിയ ടി വിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനോട് മത്സരിക്കണമെങ്കിൽ തിയേറ്ററുകളിൽ പുതിയ പുതിയ സംവിധാനങ്ങൾ, പുതിയ പുതിയ സൗകര്യങ്ങൾ ഒക്കെ വരുത്തണമെന്നുള്ള പരിപാടിയിൽ എല്ലാവരും തിയേറ്റർ ഉടമകൾ എല്ലാവരും സംയുക്തമായിട്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് കാലഘട്ടമാണ് ഇപ്പോൾ. പിന്നെ ഇപ്പോൾ O T T O T T ഒരു കാലത്ത് പുതിയ പടങ്ങൾ കൊടുക്കലും അതിൻ്റെ പ്രദർശനം ഈ ഫീൽഡിൽ ബിസിനസ്സിനെ കാര്യമായിട്ട് ബാധിച്ചായിരുന്നു. പിന്നെ ആഴ്ചയിലെല്ലാം എല്ലാ ദിവസങ്ങളിലും എത്രയോ സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് പടങ്ങളൊന്നും ഇപ്പോൾ തിയേറ്ററുകളിൽ പോവില്ല. മറ്റേ കുറേ കഴിഞ്ഞിട്ട് ഗ്യാപ്പായിട്ടും അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നാല് ദിവസത്തേക്കൊക്കെ പടങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രവണത ഇല്ല.
പടം ആഴ്ച വീക്ക് വീക്കിൽ വെള്ളിയാഴ്ച തുടങ്ങിയാൽ പിറ്റേ വ്യാഴാഴ്ച വരെ ഓടിക്കുക, അല്ലെങ്കിൽ പടം നിർത്തുക, ഇടയ്ക്ക് പടം കയറ്റുക എന്നുള്ള പരിപാടി ഇപ്പം ഇല്ല. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. വെള്ളി, ശനി, ഞായർ, തിങ്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, അല്ലെങ്കിൽ ബുധൻ വ്യാഴം, ഇങ്ങനെ പടങ്ങൾ വേറെ ഏതെങ്കിലും സെക്കൻഡ് റണ്ണ് പടങ്ങൾ ഇട്ട് ഇടുകയും ചെയ്യുമായിരുന്നു. അതിന് നല്ല കളക്ഷൻ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ആ വരുമാനം ഇല്ല.
നമ്മൾ ക്രിസ്ത്യാനികൾക്ക് വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ മാത്രമായിട്ടൊരു ദൈവമില്ല. പാവം കർത്താവെല്ലാം കൂടെ ഒറ്റയ്ക്കല്ലേ മാനേജ് ചെയ്യുന്നത്.
ആന്റണി സാത്താന.
പണ്ടൊക്കെ തിയേറ്ററുകളിൽ പടം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ വലിയ ഫിലിം പെട്ടി കൊണ്ടുവരണമല്ലോ. അത് ബസ്സിൻ്റെ മുകളിലും അങ്ങനെ ഇങ്ങനെ ഇട്ട് കൊണ്ടുവരും. അത് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പടം ഫിലിം ചെക്ക് ചെയ്ത് കയറ്റുക. ഇതൊക്കെ ഓപ്പറേറ്ററെ സംബന്ധിച്ച് വലിയൊരു ശ്രമകരമായ പരിപാടിയായിരുന്നു. പിന്നെ ഒരു തിയേറ്ററിൽ ഒരാഴ്ച ചിലപ്പോൾ ഒന്നും രണ്ട് പടങ്ങൾ മിക്കവാറും തിയേറ്ററുകളിൽ ചെറിയ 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 തിയേറ്ററുകളിൽ ഓടുമായിരുന്നു. കാരണം വെള്ളി, ശനി, ഞായർ, തിങ്കൾ നാല് ദിവസം കൊണ്ട് കളക്ഷൻ കുറയും. പിന്നെ ചൊവ്വ, ബുധൻ, വ്യാഴം വേറൊരു പടം ഇടും. ആ അങ്ങനെ ഗ്യാപ്പ് പടം എന്ന് പറയും. ആ ഗ്യാപ്പ് പടത്തിന് തന്നെ ചില കമ്പനികളുണ്ട്. അവർ ഈ പടം മോശമാവണമെന്ന് നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് രാത്രിക്ക് രാത്രി പെട്ടി കൊണ്ടുവന്ന് പോസ്റ്റ് ഒട്ടിച്ച് പിറ്റേ ദിവസം പടം ഓടുമായിരുന്നു. അങ്ങനെ അന്നൊക്കെ വലിയൊരു, ഇപ്പോൾ പിന്നെ ആ രീതിയിൽ സ്വിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം തനിയെ വന്ന് കയറും. അതുപോലെ ഓപ്പറേറ്റർക്കാണെങ്കിൽ ഈ പണികളില്ല. മറ്റോരോ സമയത്തും കാർബൺ അടിപ്പിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അന്നത്തെ രീതി ഇന്നത്തെ രീതിയായിട്ട് ഭയങ്കര മാറ്റമായിപ്പോയി പ്രദർശനത്തിൽ. അതുപോലെ നല്ല നല്ല സൈസ് സ്ക്രീന്, മറ്റേ അന്ന് വെറും ക്ലോത്തായിരുന്നു സ്ക്രീനെല്ലാം. ഇപ്പോഴതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ പല ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള സ്ക്രീനുകളാണല്ലോ ഇപ്പോൾ വരുന്നത്. പടത്തിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല രീതിയുണ്ട്. മറ്റേ കാർബൺ ഇച്ചിരി മങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ പടം ആൾക്കാർ കൂവും. അപ്പോഴത്തേക്കും ഓപ്പറേറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കണ്ണിന് എണ്ണ ഒഴിച്ചപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവൻ എവിടെയും പുറത്ത് പോയി നിൽക്കാം, കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ജനറേറ്റർ പോലും ഓട്ടോമാറ്റിക്കായിട്ട് കറണ്ട് പോയാൽ അപ്പം തന്നെ വരും. അതുപോലെ അതുപോലെ കറണ്ട് വരുമ്പോൾ തന്നെ ജനറേറ്റർ ഓഫാവും. ഇങ്ങനെയുള്ള പല പരിപാടികൾ ഇപ്പോൾ ഉള്ളതുകൊണ്ട് വളരെ സൗകര്യമാണ് തിയേറ്ററുകൾക്ക് നടത്തിക്കൊണ്ട് നടക്കാൻ. മറ്റേ ഇതെല്ലാം പ്രശ്നങ്ങളായിരുന്നു. ഞങ്ങൾ ഇ വി എം പെരുമ്പാവൂർ ഇപ്പോൾ നാല് സ്ക്രീനാണല്ലോ ഉള്ളത്. നാല് സ്ക്രീനിൽ സ്റ്റുഡിയോ വണ്ണിൽ അഞ്ഞൂറ്റമ്പത് സീറ്റുണ്ട്. അതുപോലെ സ്റ്റുഡിയോ ടൂവിൽ നാനൂറ്റൻപത് സീറ്റുണ്ട്. ഫോറിൽ നൂറ്റൻപത്, ആ സ്റ്റുഡിയോ ത്രീയിൽ നൂറ്റി പത്ത്. ഇങ്ങനെ ആദ്യം വലിയ ചില പടങ്ങൾ വലിയ തിയേറ്ററിലിടും. ആ സെക്കൻഡ് സെക്കൻഡ് വീക്കിൽ കളക്ഷൻ കുറവാണെങ്കിൽ ചെറിയ തിയേറ്ററിലേക്ക് മാറ്റിയിടാം.
ബലരാമനെ തേടി അവൻ വരും. അവനെ തീർക്കാൻ പറ്റിയ മിടുക്കന്മാരെ ഞാൻ വേറെ ഇറക്കിയിട്ടുണ്ട്.
നാല് തിയേറ്ററിൽ മൂന്ന് തിയേറ്ററിലും ടു കെ, ഒരു തിയേ സ്റ്റുഡിയോ ടൂവിൽ മാത്രം ഫോർ കെ. അങ്ങനെയാണ് ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ കെ എല്ലാം ലേസറാണ്. മറ്റേ കാർബൺ വെച്ചല്ലേ കത്തിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ ലേസറാണ്. ലേസറാകുമ്പോൾ നല്ല ക്ലാരിറ്റിയാണ് പടത്തിന്. കാർബണിൽ തന്നെ നല്ല വില കൂടിയ നാഷണൽ കാർബണൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ വേറെ കാർബൺ വെച്ച് കഴിഞ്ഞാൽ അത്രയും ലൈറ്റ് കിട്ടില്ല. പിന്നെ അതിൻ്റെ മിറർ ഇടയ്ക്ക് പൊട്ടിത്തെറിച്ച് എപ്പോഴും കേടുവരും. അപ്പോൾ ഇത് പടം മങ്ങും. ഇപ്പോൾ ആ രീതിയൊന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് തന്നെ ലേസറിൽ പോയിക്കൊണ്ടിരിക്കും. ബൾബ് കൂടുതൽ വാങ്ങി വെക്കണ്ട എന്നുള്ളൊരു ആദായമുണ്ട്. ലൈറ്റിൽ എൽ സി ടിയും കുറച്ച് കുറവുണ്ട് ലേസറായാൽ. ആദ്യം കാർബൺ വെച്ചു, അത് കഴിഞ്ഞ് ബൾബായി, അത് കഴിഞ്ഞ് ഇപ്പോൾ ലേസറായി. ഞങ്ങളുടെ തിയേറ്ററുകളിൽ സെവൻ പോയിൻറ്റ് വൺ എന്നും പറഞ്ഞ പ്രോസസ്സർ അതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
മാറാബോയുടെ ശിഷ്യനെന്നും പറഞ്ഞ് ഇവരെല്ലാവരെയും കബളിപ്പിക്കുകയാണ്. ഈ പള്ളിക്ക് ചുറ്റും അവൻ ഇരുണ്ട മാന്ത്രികതയുടെ ഒരു വല നെയ്യും.
Let's race!
You never took my car.